ചിറക്കൽ വൈക്കോച്ചിറയിലെ കമാൻഡോ മുഖം ബണ്ട് തകർന്നു. ചാഴൂർ, ചേർപ്പ് പഞ്ചായത്തുകളിൽ ജാഗ്രതാ നിർദ്ദേശം.
ചാഴൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള അറിയിപ്പ്. ചിറക്കൽ തോട്, പുത്തൻതോട് എന്നീ തോടുകളിലെ വെള്ളം വടക്കൻ മേഖലയായ പുറത്തൂര്, പുള്ള്, ആലപ്പാട് എന്നീ പ്രദേശങ്ങളിലെ പ്രദേശങ്ങളിൽ വെള്ളം കയറുവാൻ സാധ്യത ഉള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അറിയിക്കുന്നു.
കരുവന്നൂർ പുഴയിൽ നിന്ന് ചിറക്കൽ തോട്, പുത്തൻതോട് എന്നിവിടങ്ങളിലൂടെയുള്ള ആലപ്പാട്, പുള്ള്, പുറത്തൂർ, ചാഴൂർ മേഖലകളിലേക്ക് വെള്ളം കയറാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ചാഴൂർ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. കരുവന്നൂർ പുഴയോട് ചേർന്നുള്ള ചിറക്കലിലെ കമാൻഡോ മുഖത്തെ കഴയോട് ചേർന്ന പാലം തകർന്നതിനാൽ വലിയ തോതിൽ വെള്ളം കനാൽ ചാലിലൂടെ പാടശേഖരങ്ങളിലേക്ക് ഒഴുകിയെത്തും. ചേർപ്പ് പഞ്ചായത്തും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കരുവന്നൂർ പുഴയിൽ നിന്നും ഹെർബർട്ട് കനാലിലേക്ക് വെള്ളമെത്തുന്ന ചിറക്കലിലെ കോൺക്രീറ്റ് കഴയാണ് തകർന്നത്. ചേർപ്പ്, ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, പോലീസ്, നാട്ടുകാർ എന്നിവർ നോക്കി നിൽക്കുകയായിരുന്നു കഴ തകർന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് സമാനമായി വലിയൊരു പ്രദേശം വെള്ളക്കെട്ടിൽ ആകുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ. പഴക്കം ചെന്ന പാലത്തിലുള്ള കോൺക്രീറ്റ് ഭീമിന്റെ ഒരു ഭാഗം രാവിലെ തകർന്ന് പലക തള്ളിയിരുന്നു. കഴ പൂർണ്ണമായി തകർന്നതോടെ പുഴയിൽ നിന്നുള്ള വെള്ളം ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ശക്തമായി ഒഴുകുകയാണ്. കൂടുതൽ ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറി. ചാഴൂർ, പാറളം, ചേർപ്പ് പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം ഉയരാൻ സാധ്യതയുണ്ട്. ചിമ്മിനി ഡാമിൽ കനത്ത മഴ തുടരുന്നതിനാൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്നതിനാൽ കൂടുതൽ വെള്ളം തുറന്നുവിട്ടുകൊണ്ടുള്ള അപകട സാധ്യത ഒഴിവാക്കുന്നതിനായി ഡാമിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദനത്തിനായി കൂടുതൽ ജലം കുറുമാലി പുഴയിലേക്ക് ഒഴുക്കുന്നുണ്ട്. കുറുമാലി പുഴയിലെ ജലനിരപ്പ് പത്ത് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ വരെ ഉയരാൻ സാധ്യതയുണ്ട്. ആയതിനാൽ കുറുമാലി, കരുവന്നൂർ പുഴയുടെ തീരത്ത് താമസിക്കുന്ന ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചു.